ഈ കാണുന്നതാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അന്തിയുറങ്ങുന്ന പുണ്യ മദീന ഹറമിൽ നിന്നും 10 കിലോമീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്ന കിങ് ഫഹദ് ഖുർആൻ പ്രിന്റിംഗ് പ്രസ്സ്. ഇത് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയതും ഏറ്റവും കൂടുതൽ ഖുർആൻ അച്ചടിക്കുകയും ചെയ്യുന്ന പ്രസ്സാണ് മദീനയിലെ ഈ പ്രസ്സ്. ഇവിടേക്ക് കയറി ചെല്ലുമ്പോൾ തന്നെ ഏതൊരു സന്ദർശകന്റെയും മനം കുളിർപ്പിക്കുന്ന രൂപത്തിലുള്ള പൂന്തോട്ടങ്ങളാലും അലങ്കാര ചെടികളാലും സന്തോഷകരമായ ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുക. അകത്തേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ വലതുഭാഗത്തായി നമുക്ക് കാണാൻ സാധിക്കുന്നത് ഇതേ പ്രസ്സിൽ നിന്നും അച്ചടിച്ച വ്യത്യസ്ത വലുപ്പത്തിലുള്ള ഖുർആനുകൾ, 40-ലധികം ലോകഭാഷകളിൽ തയ്യാർ ചെയ്ത ഖുർആനിന്റെ തർജ്ജമകൾ, കണ്ണു കാണാൻ സാധിക്കാത്തവർക്ക് വേണ്ടി പ്രത്യേകം തയ്യാർ ചെയ്ത ഖുർആനുകൾ തുടങ്ങി അനവധി കാഴ്ചകളാണ് നമുക്കവിടെ കാണാൻ സാധിക്കുക. 1984-ൽ അന്നത്തെ സൗദി രാജാവായിരുന്ന ഫഹദ് രാജാവാണ് അദ്ദേഹത്തിന്റെ പേരിലുള്ള ഈ സ്ഥാപനം തുടങ്ങിയത്. മദീന ഹറമിൽ നിന്നും തബൂക്കിലേക്ക് പോകുന്ന വഴി 10 കിലോമീറ്റർ സഞ്ചരിച്ചു കഴിഞ്ഞാൽ നമുക്കിവിടെ എത്തിച്ചേരാൻ സാധിക്കുന്നതാണ്. വർഷങ്ങളോളമായി രാവിലെ സമയങ്ങളിലാണ് സന്ദർശകരെ അനുവദിച്ചിരുന്നത്. എന്നാൽ 13/10/2024 മുതൽ തിങ്കൾ മുതൽ വ്യാഴം വരെയുള്ള ദിവസങ്ങളിൽ വൈകുന്നേരം 4 മണി മുതൽ രാത്രി 7 മണി വരെയാണ് സന്ദർശകരെ അനുവദിക്കുക.